നമസ്കാരം കാസർഗോഡ് നിന്നും ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാർത്തയാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത് ലഹരിക്കടിമിയായ യുവാവ് പന്ത്രണ്ട് വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തു മാത്രമല്ല പതിനേഴും വയസ്സുള്ള പെൺകുട്ടികളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗികമായി ചൂഷണം ചെയ്തു ഇരിയാക്കപ്പെട്ടവരിൽ കൂടുതലും അയൽവാസികളാണ് അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന ഈ വാർത്ത പുറത്തു വരുന്നത് ഞങ്ങളുടെ കാസർഗോഡ് നിന്നാണെന്നറിയുമ്പോൾ വല്ലാത്ത നാണംകെട്ട് തല പോകുകയാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ജില്ലയിൽ നിന്നും പിടികൂടിയ ലഹരി വിൽപ്പനക്കാരന്റെ ഫോണിലേക്ക് വന്ന ഒരു ഫോൺ കോളാണ് ഞങ്ങളെ അന്വേഷണത്തിന് പ്രാപ്തമാക്കിയത് അസ്വാഭാവികമായിരുന്നു ആ ഫോൺ കോൾ വിളിച്ചയാൾക്ക് വല്ലാത്ത പരിഭ്രമം ചോദ്യങ്ങൾക്കൊന്നും ശരിയായ രീതിയിലുള്ള ഉത്തരമില്ല പക്ഷേ ആ ഉത്തരം തേടാൻ ഞങ്ങൾ തീരുമാനിച്ചു ആ കണ്ടെത്തലുകളാണ് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത് ഗൾഫിലായിരുന്ന യുവാവ് നാലു വർഷങ്ങൾക്ക് മുമ്പാണ് നാട്ടിലെത്തിയത് തുടർന്ന് നാട്ടിലെ കഞ്ചാവ് എം ഡി എം എ കൂട്ടുകെട്ടിൽ അകപ്പെടുകയും മാക്കുമരുന്ന് ഉപയോഗിക്കുകയും അതിൽ അടിമപ്പെടുകയും ചെയ്തു ഇത് തിരിച്ചറിഞ്ഞപ്പോൾ ഡിഅഡിസൺ സെന്ററിലേക്ക് സ്വന്തം നിലയിൽ കൊണ്ടുവിടാൻ വീട്ടുകാർ ഒരു ശ്രമം നടത്തിയെങ്കിലും വധഭീഷണി ഉയർന്നതോടെ വീട്ടുകാർ പിൻവാങ്ങി മയക്കുമരുന്ന് മാതാവ് പോക്കറ്റിൽ നിന്നും കണ്ടെത്തുകയും അത് തിരിച്ചു നൽകാത്തതിനെ തുടർന്ന് അടുക്കളയിൽ ഉപയോഗിക്കുന്ന കത്തിയെടുത്ത് മാതാവിന്റെ കഴുത്തിനു നേരെ വീശുകയും ചെയ്തു പ്രതി കുടുംബത്തിലെ പ്രശ്നങ്ങൾ കാരണം രണ്ട് പ്രദേശങ്ങളിലായാണ് യുവാവിന്റെ രക്ഷിതാക്കൾ താമസിക്കുന്നത് നാലു മക്കളാണ് ഈ മാതാവിനുള്ളത് മൂന്ന് പേർ നല്ല നിലയിൽ നല്ല ജീവിതം നയിക്കുമ്പോൾ ഈ യുവാവ് മാത്രമാണ് മയക്കുമരുന്നിന് അടിമപ്പെട്ട് നാടിന് ശല്യമായി മാറിയത് യുവാവ് മാതാവിനോടൊപ്പമാണ് താമസിച്ച് വന്നിരുന്നത് മാതാവില്ലാത്ത സമയത്ത് വീട്ടിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ വിളിച്ചു വരുത്തി ലൈംഗിക ചൂഷണത്തിനെ വിധേയമാക്കുന്നത് യുവാവിന് പതിവായിരുന്നു ഒടുവിൽ യുവാവിന്റെ കാമക്കണ്ണുകൾ പതിമൂന്ന് വയസ്സുകാരിയായ അയൽക്കാരുടെ കുഞ്ഞിന് നേരെ നീണ്ടു ഇതറിഞ്ഞ് വലിയ ബഹളമായി എന്നാൽ നാണം ഘട്ട മാനംഘട്ടം പതിമൂന്ന് വയസ്സുകാരിയുടെ രക്ഷിതാക്കൾ പരാതിയുമായി മുന്നോട്ടു പോയില്ല ഇതിന് ഇവർ നിരത്തിയ കാരണമാണ് ഏറെ അത്ഭുതപ്പെടുത്തുന്നത് മൂത്ത മകളെ കല്യാണം കഴിപ്പിച്ചു വിട്ടത് കാഞ്ഞങ്ങാട്ടെ ഒരു ഉയർന്ന കുടുംബത്തിലേക്കാണ് ബലാത്സംഗ വിവരം തന്റെ മൂത്ത മകളുടെ ഭർത്താവിന്റെ വീട്ടുകാരറിഞ്ഞാൽ അവളെ ഉപേക്ഷിക്കുമോ എന്നുള്ള ഭയമാണ് ഇവരെ പരാതി നൽകുന്നതെന്നും പിന്തിരിപ്പിച്ചത് അത്ര നാണവും മാനവും ഇല്ലാത്ത കുടുംബത്തിലേക്കാണ് കല്യാണം കഴിപ്പിച്ച് വിട്ടതെങ്കിൽ ആ വിവാഹബന്ധം വേർപ്പെടുത്തുന്നത് തന്നെയാണ് നല്ലത് കാരണം ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഇവർ നിങ്ങളോടൊപ്പം ഉണ്ടാകില്ല എന്നും നിങ്ങളുടെ മൂത്ത മകൾക്ക് ഭീഷണിയായി ആ ഭർത്ത വീട്ടുകാർ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചു വെക്കുക ഇനി നമ്മുടെ കഥാനായകനിലേക്ക് തന്നെ തിരിച്ചു വരാം യുവാവിന്റെ ശല്യം വർദ്ധിച്ച് വർദ്ധിച്ച് ഒടുവിൽ അർദ്ധരാത്രിയിൽ മാതാവിന്റെ നേരെയും കൈകൾ ഉയർന്നു അക്രമം ഒരു മാതാവിന് സഹിക്കാൻ കഴിയുന്നതിന് അപ്പുറം എത്തിയപ്പോൾ അർദ്ധരാത്രിയിൽ എങ്ങോട്ടൊന്നും ഈ മാതാവ് നിരവധി തവണ ഇറങ്ങി ഓടിയിട്ടുണ്ട് ഒടുവിൽ പതിമൂന്ന് വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തതോടുകൂടി മാതാവ് വീട്ടിൽ നിന്നും ഇയാളെ പുറത്താക്കി യുവാവ് സംരക്ഷണം തേടി ബേക്കലം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ജേഷ്ഠന്റെ അരികിലാണ് അനുജൻ കൈവിടാൻ സാധിക്കുമോ കാസർഗോഡ് പ്രവർത്തിക്കുന്ന ഒരു റെഡിമെയ്ഡ് കടയിൽ ഒരു മാസത്തേക്ക് പെരുന്നാളിനിടയിൽ ജോലിക്ക് നിർത്തി പെരുന്നാൾ സമ്മാനമായി ജ്യേഷ്ഠന്റെ കുടുംബത്തിന് വസ്ത്രങ്ങൾ എത്തിയതോടെ ഇവൻ നന്നായി എന്നാണ് ജ്യൻ കരുതിയത് എന്നാൽ അതിവിദഗ്ധമായി ലഹരി വിതരണക്കാരുടെ ഏജന്റായി തന്നെയാണ് ഇയാൾ കാസർഗോഡ് ജോലി ചെയ്യുമ്പോഴും പ്രവർത്തിച്ചു വന്നിരുന്നത് നാല് മക്കളെ വലിയ കഷ്ടപ്പെട്ടാണ് ഈ ഉമ്മ പോറ്റി വളർത്തിയത് കോഴി വളർത്തലും തയ്യലും ഒക്കെ അതികഠിനമായ ജീവിത സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടും തന്റെ മക്കൾക്ക് ഒരു കുറവും വരാത്ത മുന്നോട്ട് കൊണ്ടുപോവാൻ ഈ മാതാവിന് സാധിച്ചിരുന്നു തന്റെ എല്ലാ സുഖ സൗകര്യങ്ങളും മക്കൾക്കായി മാറ്റിവെച്ച ഉമ്മയായിരുന്നു ഇത് ആ ഉമ്മയ്ക്ക് നേരെയാണ് ഇവന്റെ കടാര ഉയർന്നത് പക്ഷേ ഞങ്ങൾ കൃത്യമായ ബോധത്തോടെയാണ് പതിമൂന്ന് വയസ്സുകാരി ബലാത്സംഗം ചെയ്യപ്പെട്ടു ലഹരിയുടെ മറവിൽ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്നുള്ള കാര്യം ഈ പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കുന്നത് പതിമൂന്ന് വയസ്സുകാരി ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്നറിഞ്ഞിട്ടും അതിനെതിരെ പരാതി നൽകാൻ തയ്യാറാകാത്ത ഈ പെൺകുട്ടിയുടെ മാതാവിനെതിരെയും പിതാവിനെതിരെയും മൂത്ത മകൾക്കെതിരെയും മൂത്ത മകളുടെ ഭർത്താവിനെതിരെയും ഭർത്താവിന്റെ കുടുംബത്തിനെതിരെയും പ്രതി പട്ടികയിൽ ചേർത്ത് പോക്സോ നിയമപ്രകാരം കേസെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് സംഭവവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിവരങ്ങളും ഞങ്ങൾ പോലീസിന് കൈമാറും ഇതിലും കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾക്ക് പുറത്തു പറയണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷേ പോക്സോ കേസിന്റെ ചില പരിമിതികൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും യുവാവിന്റെ പേര് നാട് മറ്റു വിവരങ്ങളൊന്നും പുറത്തു പറയാൻ ഞങ്ങൾക്ക് സാധിക്കാത്തത് എന്നാൽ ചില സൂചനകൾ ഞങ്ങൾ ഇപ്പോൾ നൽകിയിട്ടേ പോകുകയുള്ളൂ കുറ്റകൃത്യം നടന്ന പ്രദേശത്തുനിന്ന് മാറി നിലവിൽ ഇയാൾ മാങ്ങാടാണ് താമസിച്ചു വരുന്നത് കുറ്റകൃത്യം നടന്നു എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ് ഉറപ്പാണ് ആയിരം വട്ടം ഉറപ്പാണ് ആ മാതാപിതാക്കൾ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഇതിനെതിരെ പരാതി നൽകിയില്ലെങ്കിൽ നിങ്ങൾ നാണക്കേടിലാകുമെന്ന് കരുതിയ ആ കാര്യങ്ങളൊക്കെ പൊതുസമൂഹത്തിന് മുന്നിൽ ഞങ്ങൾ തുറന്നു പറയും അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കെതിരെ ഒരു കേസ് വരികയാണെങ്കിൽ അതും ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ് പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള നൂറ് കണക്കിന് പെൺകുട്ടികളുടെ നഗ്ന വീഡിയോ ആണ് പാസ്ത്രകോട്ടെ പല ലഹരി മാഫിയകളുടെയും കൈകളിലുള്ളത് നിങ്ങളുടെ മക്കൾ ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള തിരിച്ചറിവ് മന്ദബുദ്ധികളായ രക്ഷിതാക്കളെ നിങ്ങൾക്ക് ഇനിയെങ്കിലും ഉണ്ടാകണം പല വാർത്തകളും വലിയ പ്രയാസപ്പെട്ടാണ് ജനങ്ങളെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത് നിങ്ങളുടെ ജീവിതവുമായി ചേർന്ന് പോകുന്ന വാർത്തകൾ മാത്രമാണ് ഞങ്ങളുടെ ചാനലിൽ കാണാൻ സാധിക്കുക അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വാർത്തകൾ ഒരു അവയർനെസ് എന്ന് പോലെ എല്ലാ കുടുംബങ്ങളിലും എത്തിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് മാത്രമല്ല ബുർഹാൻ തലങ്കന എന്ന ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യാൻ മറക്കരുത് നന്ദി നമസ്കാരം